ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ അപ്ഡേറ്റ് തരാനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങളിവിടെ ഓസ്ട്രേലിയയിൽ താമസിക്കുന്നത് നോർത്തേൺ ന്യൂ സൗത്ത് വെയിൽസിലാണ് കേട്ടോ. എക്സാക്ട് സ്ഥലത്തിന്റെ പേര് ലിസ്മോർ എന്നാണ്. ഇവിടെ ഇന്നിപ്പോൾ ഒരു സിവിയർ വെതർ വാർണിംഗ് ഇഷ്യൂ ചെയ്തിട്ടാണ് ഉള്ളത്. ആൽഫ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈക്ലോൺ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് രണ്ട് ദിവസം മുന്നേ. അപ്പം അത് തീരത്തോട് അടുക്കാറായിട്ടുണ്ട്. അപ്പം ഇവിടെ മാത്രമല്ല, ക്യൂൻസ്ലാൻഡിന്റെ സൺഷൈൻ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം മുതൽ ന്യൂ സൗത്ത് വെയിൽസിലെ ഗ്രാഫ്റ്റൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം വരെ ആണ് ഇത് ബാധിക്കാനായിട്ട് സാധ്യതയുള്ള ഏരിയകൾ. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തേഴ്സ്ഡേ ആട്ടോ, മാർച്ച് ആറ് രാവിലെ പത്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് ഈവനിങ്ങോട് കൂടിയാണ് ഇവിടുത്തെ വെതർ വളരെ മോശമാവാനായിട്ട് പോകുന്നത്. സൈക്ലോൺ അടുക്കുന്നതോടുകൂടി നൂറ് കിലോമീറ്ററിൽ അധികം സ്പീഡിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും ഫ്ലഡിനുള്ള സാധ്യതയൊക്കെ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഇവിടുത്തെ ഗവൺമെന്റ്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ലിസ്മോറിന്റെ ഒരു ജിയോഗ്രഫി പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ യൂറോപ്യൻ സെറ്റിൽമെന്റിന് ശേഷം ഏതാണ്ട് നൂറിൽ കൂടുതൽ തവണയാട്ടോ ഇവിടെ ഫ്ലഡ് വന്നിട്ടുള്ളത്. ഹൈ ഫ്ലഡിന് ചാൻസ് ഉള്ള ഒരു സിറ്റിയാണിത്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഫ്ലഡാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ആയിരക്കണക്കിന് ആളുകളെ വീടുകളുടെ റൂഫ് ടോപ്പിൽ നിന്നൊക്കെ ഗവൺമെന്റ് സർവീസിലെ ഗവൺമെന്റ് സർവീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് വീടുകൾ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നാല് ആളുകൾ ആ സമയത്ത് ഫ്ലഡിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് ആറ് മാസം സമയം എടുത്തിട്ടാട്ടോ ഞങ്ങളുടെ ഇവിടെ ലിസ്മോർ ഡൗൺ ടൗൺ ഒക്കെ അവർ റീബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഷോപ്പുകളും ഷോപ്പിംഗ് സെന്ററിലൊക്കെ അന്ന് ആ സമയത്ത് വെള്ളം കയറിയായിരുന്നു. ഇതിന്റെ rebuild work still going on ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമായിട്ടോ പറയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയതായിട്ട് ഉള്ള വെതർ വാർണിംഗ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ലിസ്മോറിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രത്യേകത പരിശോധിക്കുമ്പോൾ മനസ്സിലാവട്ടോ ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും ഫ്ലഡ് ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്ന്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മീറ്റർ താഴെയാണ് ലിസ്മോർ സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട നദികൾ ലിസ്മോറിന് ചുറ്റും ഒഴുകുന്നുണ്ട്, റിച്ച്മണ്ട് റിവറും അതുപോലെ തന്നെ വിൽസൺ റിവറും. അപ്പം ഈ നദികളിലെ വെള്ളത്തിന്റെ അളവ് കൂടുന്ന സമയത്ത് ഇത് കരകവിഞ്ഞുള്ള വെള്ളം ലിസ്മോർ ടൗണിലേക്ക് ആണ് എത്തുന്നത്. അത് കൂടാണ്ട് തന്നെ ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ വളരെ ഉയർന്ന പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം ടൗണിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ലിസ്മോറിൽ ഇത്രയധികം ഫ്ലഡ് ഉണ്ടാവാനായിട്ടുള്ള കാരണം. അതുപോലെ വാട്ടർ, ഈ ഫ്ലഡ് വാട്ടർ ഡ്രെയിൻ ആവാനായിട്ട് സമയം എടുക്കുന്നുണ്ട്. ചെറിയ താഴ്ന്ന റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ ഇവിടുത്തെ ഒരു രണ്ടു ദിവസം മുമ്പത്തെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊക്കെ വളരെയധികം പാനിക്കായിരുന്നു. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിലെ ഷെൽഫൊക്കെ കാലിയായിരുന്നു. ആളുകളൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലേക്കും മറ്റു ഷോപ്പുകളിലേക്കൊക്കെ ഇടിച്ച് കയറി സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് തൂത്തുവാരി വാങ്ങിച്ചിട്ട് പോവുമായിരുന്നു. ഇവർക്ക് പ്രീവിയസ് ആയിട്ടുള്ള പല ഫ്ലഡുകളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആ ഒരു ഒരു ഭയം കൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബണ്ണിങ്സ് മുതലായിട്ടുള്ള ഷോപ്പുകളിലൊക്കെ ബാറ്ററികൾ, അതുപോലെ ഗ്യാസ് സ്റ്റവ്, ലൈറ്റ് മുതലായിട്ടുള്ള സംഭവങ്ങൾ, ടോർച്ച് മുതലായിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെയൊക്കെ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു. നമ്മൾ ലേറ്റായിട്ട് പോയ ആളുകൾക്കൊന്നും അത് വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മുതൽ ഇവിടുത്തെ സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത സർവീസുകൾക്കൊക്കെ അവധിയാണ്. അതായത് നമുക്കിവിടെ ബിൻ കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അടുത്തൊരു മൂന്ന് ദിവസത്തേക്ക്. സൈക്ലോണും അതുപോലെ തന്നെ ഫ്ലഡിൻ്റെയും ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഇവിടെ താഴ്ന്ന പ്രദേശത്തെ ആളുകൾ അവരുടെ കാരവാനും അതുപോലെ തന്നെ കാറുകളൊക്കെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരുന്നു. അത് മിനിഞ്ഞാന്ന് മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പല പാർക്കിംഗ് ലോട്ടുകളും ഉയർന്ന പ്രദേശങ്ങളിലെ ഫില്ലാണ് ഇപ്പോൾ. ഇവിടുത്തെ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഭയങ്കര കേട്ടോ. ഇപ്പോൾ നമുക്കിവിടെ what is happening in Lismore എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ വെതർ വാർണിംഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ധാരാളം അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ആളുകൾ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി പല കമൻറ്റുകളിലൂടെയും പല പോസ്റ്റുകളിലൂടെയൊക്കെ അറിയിക്കുന്നുണ്ട്. എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണ്ട ആളുകൾക്ക് ഫ്രീ ആയിട്ട് ആളുകൾ പോയിട്ട് ചെയ്തു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ലിസ്മോർ മേയറുടെ ഒരു പ്രധാനപ്പെട്ട ഫേസ്ബുക്ക് കുറിപ്പുണ്ടായിരുന്നു. പുള്ളി കുറിപ്പല്ല, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ആരും പുറത്തിറങ്ങരുത്, ജോലിക്കും മറ്റും ആരും പോകരുത്, എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ തന്നെ കഴിയണം ഫോർ സേഫ്റ്റി റീസൺ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്നത് ലിസ്മോർ ഹൈറ്റ്സിലാട്ടോ. ഹൈറ്റ്സിൽ എന്ന് പറയുമ്പോൾ താരതമ്യേന ഉയർന്ന പ്രദേശമാണ്. ഇവിടെ ഇതുവരെയും ഫ്ലഡൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ വിശ്വസിക്കുന്നത് ഇവിടെ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഇവിടെ ഞങ്ങളെ കൂടാതെ മറ്റു മലയാളികൾ ഒത്തിരി പേര് ഇവിടെ ലിസ്മോർ ഹൈറ്റ്സിൽ താമസിക്കുന്നുണ്ട്. ഇവർ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ വെതർ മോശമായിട്ട് ഫ്ലഡും മറ്റുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വാട്ടർ സപ്ലൈ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മുടങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ പേഴ്സണലി ഞങ്ങളുടെ ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ബാത്ത് ടബിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബക്കറ്റിലും മറ്റുമൊക്കെ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ കുടിവെള്ളം ഓൾറെഡി നമ്മൾ ഒരു പത്ത് ഇരുപത് ലിറ്ററോളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ബാറ്ററീസ്, ഫോൺ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫുൾ ചാർജിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വണ്ടികൾ രണ്ടും ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പുറത്തെ ബിന്നുകൾ, ഗാർഡൻ ടൂൾസ്, അതുപോലെ തന്നെ ഗാർഡൻ ഫർണിച്ചറുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട് പറന്നു പോകാതിരിക്കാൻ വേണ്ടി. ഇൻ കേസ് ഇലക്ട്രിസിറ്റി ഒക്കെ കൂടുതൽ ദിവസം പവർ കട്ടും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനൊരു തടയിടാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുറച്ച് ഫുഡും സാധനങ്ങളൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ഇലക്ട്രിക് കുക്ക് ടോപ്പാണ്. അപ്പം കറണ്ടില്ലാതെ കുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സും ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, ഇപ്പം നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്, വിസ കിട്ടിയിട്ടുള്ള ആളാണ്, ആളാണ് അല്ലെങ്കിൽ ഇതിൻ്റെ റിസർച്ച് നടക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിപ്പോൾ ഓസ്ട്രേലിയ ഏത് സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ബുഷ് ഫയർ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള സൈക്ലോൺ, ഫ്ലഡ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ വരുന്ന സ്ഥലത്തിനെ പറ്റി കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഇപ്പോൾ ഫ്ലഡൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെ വീടെടുക്കുന്ന സമയത്ത് വീട് റെൻറ്റിനായിക്കോട്ടെ, നമ്മൾ പെർമനൻ്റ് ആയിട്ട് സ്വന്തമായിട്ട് വാങ്ങിക്കാനായിട്ടായിക്കോട്ടെ, നിങ്ങൾ വീടെടുക്കുന്ന സമയത്ത് ഉയർന്ന പ്രദേശങ്ങളിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ എവിടെയെങ്കിലും പോയിട്ട് താമസിക്കുക എന്നുള്ളൊരു സെറ്റപ്പിൽ ആലോചിക്കാതിരിക്കുക. ഞാനിങ്ങനെ പറയുമ്പോഴും കുറച്ച് പേരൊക്കെ ചിലപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഞാനിപ്പോൾ ഇന്ന പ്ലേസിലേക്ക് പോകാൻ പോവാണ്, ഈ പ്ലേസ് സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇത് ബേസിക്കലി ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ അത്രയും വാസ്റ്റായിട്ട് കിടക്കുന്ന ഒരു കൺട്രിയാണ്. അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ സ്ഥലത്തിനെ കുറിച്ച് നമുക്കും ഒരു ഐഡിയ ഇല്ല. നമ്മളിപ്പോൾ ഞാൻ താമസിക്കുന്ന ഒരു പതിനഞ്ച് കിലോമീറ്റർ റേഡിയസിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതല്ലാതെ ഉള്ളൊരു വിവരം നമുക്കില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ, ഇതിൻ്റെ ഹിസ്റ്ററിയും മേജർ ഇവൻറ്റ്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാനായിട്ട് സാധിക്കും. അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ റിസർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. അപ്പോൾ ഞങ്ങൾ ലിസ്മോറിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇവിടെ ഫ്ലഡ് ധാരാളം സംഭവിച്ചിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട് റെൻറ്റ് ചെയ്യണ സമയത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഫ്ലഡ് ഇല്ലാത്തൊരു ഏരിയ, ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു ഏരിയയിലാണ് വീട് എടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ നേരത്തെ താമസിച്ചതും ലിസ്മോർ ഹൈറ്റ്സിൽ തന്നെയായിരുന്നു. അതുകൂടാണ്ട് ഇപ്പോൾ ഇവിടെ മലയാളികൾ ധാരാളം പേര് പുതിയ വീടുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ ഫ്ലഡ് ഇല്ലാത്ത ഗോണലബ പോലെയുള്ള ലിസ്മോറിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളിലാണ് വീടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ് ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വരുമ്പോൾ. എന്തായാലും thanks for watching. നമ്മൾ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ട്, അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.